When we interact closely with another person, psychological friction naturally appears. Just like rubbing your two hands together creates heat, the closeness of two minds can create irritation, misunderstanding, and emotional tension. This friction is not a problem. It simply shows that the relationship is real, alive, and meaningful. What matters is how we reduce this friction. In every relationship, the lubricant is love. Love in the form of kind thoughts, gentle feeling, soft words, and caring actions. These small expressions of kindness slowly dissolve friction. When a relationship feels difficult, it is simply asking for more understanding, more patience, more kindness, and little more love. Where there is love, understanding flows. Where there is understanding, friction melts. And when friction melts, the relationship becomes a source of joy, strength, and deep peace. So let us choose love, let us choose kindness, and let every relationship become a gentle space of harmony, growth, and healing. ഒരു വ്യക്തിയുമായി അടുത്ത് ഇടപഴകുമ്പോൾ സ്വാഭാവികമായി ചില തെറ്റിദ്ധാരണകൾ കടന്നുകൂടാം, ചില പിറുപിറുക്കലുകൾ ഉണ്ടാകാം. എങ്ങനെ രണ്ട് കൈകൾ കൂട്ടി ഉരസുമ്പോൾ ചൂടുണ്ടാകുന്നുവോ അതുപോലെ മാത്രമാണ് അത് സംഭവിക്കുന്നത്. രണ്ട് മനസ്സുകൾ അടുത്തു വരുമ്പോൾ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാകാം. ഇത് ഒരു പ്രശ്നമല്ല, ബന്ധം സജീവമാണെന്നും യഥാർത്ഥമാണെന്നും ആണ് ഇത് കാണിക്കുന്നത്. പ്രധാനമായത് ഈ തേങ്ങലുകൾ, ഈ മുറുമുറുക്കലുകൾ, പിറുപിറുക്കലുകൾ എങ്ങനെ കുറയ്ക്കാമെന്നതാണ്. ഓരോ ബന്ധത്തിലും ഈ കടുപ്പം കുറയ്ക്കുന്ന, ഇതിനെ കുറയ്ക്കുന്ന ശക്തി സ്നേഹമാണ്. സ്നേഹമുള്ള ചിന്തകൾ, സ്നേഹഭാവമുള്ള ഹൃദയം, മൃദുവായ വാക്കുകൾ, കരുതലുള്ള പ്രവർത്തികൾ, ഇവയാണ് ഓരോ ബന്ധത്തെയും മൃദുവും ശാന്തവുമാക്കുന്നത്. ഒരു ബന്ധം ബുദ്ധിമുട്ടായി തോന്നുമ്പോൾ അതിന് അത്യാവശ്യമായി വേണ്ടത് കുറച്ചുകൂടി മനസ്സിലാക്കൽ, കുറച്ചുകൂടി ക്ഷമ, കുറച്ചുകൂടി കരുണ, അല്ലെങ്കിൽ കുറച്ചുകൂടി സ്നേഹം. സ്നേഹമുള്ളിടത്ത് മനസ്സിലാക്കലും സ്വാഭാവികമായി വന്നു ചേരും. മനസ്സിലാക്കലുണ്ടായാൽ അതിൻ്റെ കടുപ്പം കുറഞ്ഞു പോകും. ബന്ധം മൃദുവാകുമ്പോൾ അത് സന്തോഷവും ശക്തിയും സമാധാനവും നൽകുന്ന ഒന്നായി തീരുന്നത് കാണാം. അതിനാൽ നാം സ്നേഹത്തെ തിരഞ്ഞെടുക്കണം, നാം ദയയെ തിരഞ്ഞെടുക്കണം. ഓരോ ബന്ധവും വളർച്ചയ്ക്കും സമാധാനത്തിനും വഴിയൊരുക്കുന്ന മനോഹരമായ ഒരു ഇടമാക്കണം. Best wishes to you all. ഞാൻ മഹാത്മാ ചുവാക്കോക്സിയുടെ ചില വാക്കുകൾ കടമെടുത്ത് വിശദീകരിക്കുന്നു എന്ന് മാത്രം. I salute the divinity in you, Master. I salute the spiritual teacher in you, Master and Ma Charlotte. Thank you. Namaste.